Hello, welcome back to my channel. ഞങ്ങൾ ഒമ്പത് ഉത്സവം കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഒമ്പതാം ഉത്സവത്തിൻ്റെ കാഴ്ചകളൊക്കെയാണ്. എല്ലാവരും ഹായ് പറഞ്ഞേ. ഹായ്. അപ്പോൾ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മളിങ്ങനെ റോഡിൽ കൂടെ നടന്ന് വരികയാണ്. ഇവിടെ നിറച്ച് കളർ ബൾബാണ്, ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ കയറിയൊക്കെ തൊഴുതു, അമ്മയെ കണ്ട് തൊഴുതിട്ട് നമ്മളിപ്പോൾ ഇപ്പോൾ ഇവിടെ മെഗാ ഷോ നടക്കുന്നുണ്ട്, അതൊക്കെ കാണാം. അപ്പോൾ നമ്മൾ ആ അമ്മയെ കയറി തൊഴുത് വലമൊക്കെ വെച്ച് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇവിടെ ശങ്കുരു ഉണ്ട്. ശങ്കുരുവിന് നടക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ നടന്നു. അപ്പോൾ എടുത്തപ്പോൾ അവന് കരച്ചിൽ വന്നു. അപ്പോൾ നമ്മളവനെ താത്ത് ഇറക്കി. അപ്പോൾ നമ്മൾ അമ്മയെ തൊഴുതിട്ട് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഇവിടെ പുതിയതായിട്ട് എന്താണ് എന്താണ് നമ്മുടെ പടിഞ്ഞാറ്റഞ്ചേരി എന്താണ് എന്താണ് ഷൺമുഖ സേവാ സമിതി കൊടുത്ത ഒരു പുതിയ എന്താണ് തുലാഭാരത്തിൻ്റെ അതുണ്ട്. അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് ആ മകള് വെളിയിലോട്ട് വരികയാണ്. ഇവിടെ വലിയ കച്ചവടക്കാരൊന്നുമില്ല, ഇവിടെ ഫുൾ സൗണ്ടാണ്. അപ്പോൾ മുത്ത് ഒരു മുളക് ബജ്ജി മേടിച്ച് ഞങ്ങളും കഴിച്ചു. പിന്നെ ഈ കടലയൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ വെച്ച് കച്ചവടക്കാരൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പോവുകയാണ്. ഇവിടെ ഭയങ്കര സൗണ്ടാണ്. ശങ്കുരു വഴക്കം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ക്യാരക്ടറായിട്ടുള്ള എന്താണ് ലക്ഷ്മി സോ രശ്മി സോമ വന്നിരുന്നു. അപ്പോൾ അവർ അവരുടെ മെഗാ ഷോ നടക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ വന്ന് നടക്കുകയാണ്. ലൈറ്റിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ട്. വളരെ നല്ല പരിപാടിയാണ്. നമ്മുടെ കോമഡിയിലെ എല്ലാ താരങ്ങളും ഉണ്ടായിരുന്നു. കാണാൻ കാണികളും കുറേ ഉണ്ടായിരുന്നു. എന്താണ് ഇവർ കാണികൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നാണ് ഓരോ പ്രോഗ്രാമും നടത്തുന്നത്. എന്താണ് വളരെ നല്ലതാണ്. ഞാൻ കുറച്ചൊക്കെ കണ്ടുള്ളൂ. ഇപ്രാവശ്യം കച്ചവടക്കാരൊക്കെ കുറവാണ്. നാളെ ആറാട്ടിന് പോകേണ്ടതുകൊണ്ട് ഇത്രയും സമയമായി. പത്തേ മുക്കാൽ വരെ നിന്നു. അന്നേരം ആറാട്ടിന് പോകേണ്ടതായിട്ടുണ്ട്. ആറാട്ടിന് ഏഴ് മണിയാകുമ്പോൾ ഇപ്രാവശ്യം നേരത്തെ എഴുന്നള്ളിക്കും. അതുകൊണ്ട് നമ്മൾ അധികം നേരം ഒന്നും നിന്നില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ഇതിൻ്റെ സൗണ്ടും കൂടെ കേൾക്കാം. അപ്പോൾ കാണാം.
തൊടുകുറിയണിയിച്ച ഭാരതമേ തുഞ്ചന്റെ തത്തേ, തുഞ്ചന്റെ തത്തേ, ഒന്നു കൊത്തു തുഞ്ചത്തൊന്നു കൊത്തു ലലല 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 ലലല
തത്തേര തുഞ്ച ലിലി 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 ലിലി
ലലല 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 ലലല.
ലിലി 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 ലാലു ലീല ലാലു ലീല ലാലു ലീല.
എന്തിനു ലീല?
കൊള്ളൂലേ?
അവര് പറഞ്ഞത് എന്റെ പൊന്നോ, ഇത് വേണ്ടായിരുന്നു.
ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ വേണ്ട വേണ്ട എന്ന് ചോദിച്ചു പഠിച്ചല്ലേ.
അയ്യോ.
അല്ല അതൊക്കെ പോട്ടെ, എന്റെ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കയ്യടി തരുമോ? അതിനുണ്ട് കയ്യടി.
എന്റെ ദൈവമേ, അപ്പൊ എന്ത് ചെയ്യാനാ? അപ്പൊ ഞാൻ വലിയ പാട്ടുകാരനൊന്നുമല്ല, ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്. അപ്പൊ ഞാൻ പാടാൻ പോകുന്നത്
കൈയടിച്ചോ. ആഹാ.
കണ്ണിമങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ മുന്നാലെ മാമ്പഴമാകട്ടെ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ മുന്നാലെ മാമ്പഴമാകട്ടെ. വെള്ളമേ പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ മുന്നാലെ, എത്ര ഞാൻ വാങ്ങി തന്നു. വെള്ളേമേ പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ മുന്നാലെ, എത്ര ഞാൻ വാങ്ങി തന്നു. ആ, ആ.
ഒരു ഐസ്ക്രീം പാർലറൊക്കെ ഉണ്ട്. പിന്നെ അവിടെ കുലുക്കിയൊക്കെ ഉണ്ട്. മുളക് ബജ്ജി സ്റ്റാൾ. ആ ചേട്ടൻ നമ്മളെ കൈയൊക്കെ കാണിച്ചു. അത്യാവശ്യം ഇതും കുഴപ്പമില്ല. പിന്നെ കുട്ടികളുടെ ഒരു ഇതുമുണ്ട്. ഒന്നും ഷൂട്ട് ചെയ്തില്ല. ഇത്രയേ ഉള്ളൂ നമ്മുടെ കൊച്ചു video. Thank you for watching. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.